ഹലോ, നമ്മൾ ഈ തൈര് ഉണ്ടാക്കാൻ വേണ്ടി പാൽ ഉറതിടുന്ന സമയത്ത് അതിൽ എന്താ പറയുക, തൈര് നല്ല രീതിയിലാകാണ്ട് വെള്ളം കൊള്ളി നിൽക്കുന്ന പോലെയുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വേനൽക്കാലത്തെല്ലാം ഈ തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉറതിട്ടുണ്ടായി കഴിയുമ്പം അടിയിൽ വെള്ളവും മുകളിൽ എന്താ പറയുക തൈരിൻ്റെ കട്ടയായിട്ടൊക്കെയാണ് എനിക്ക് കിട്ടാറുണ്ടായിരുന്നത്. അപ്പം അതെന്താണെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, മഴക്കാലത്ത് എങ്ങനെ ഉറ തൊട്ടാലും നല്ല സൂപ്പർ തൈരാണ്. ഇപ്പം ബാലൻസ് പാല് വരെ നമ്മൾ ഉറ വെച്ചാൽ നല്ല സൂപ്പർ തൈരായിട്ട് കിട്ടും കേട്ടോ. അത് എങ്ങനെ കയറില്ലാണ്ട് ചെയ്താലും കിട്ടും. അപ്പോഴാണ് മനസ്സിലായത് നമ്മളെ റൂം ടെമ്പറേച്ചറിൻ്റെ ഇതുമായിട്ട് നന്നായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ല റൂം ടെമ്പറേച്ചർ നല്ല കൂടുതലാണല്ലോ. അപ്പം ഞാൻ ഈ പാല് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച്, നല്ലോണമല്ല ചെറുങ്ങനെ ഒന്ന് തണുപ്പിച്ച് റൂം ടെമ്പറേച്ചറിനേക്കാളും താഴ്ത്തിയിട്ട് ഉറതൊട്ട് നോക്കി കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല തൈരായിട്ട് കിട്ടി. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇങ്ങനത്തെ പ്രശ്നമുള്ളവർ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തൈര് ഉറവിടുവാണ്. അപ്പം കുറച്ച് പാലെടുത്ത്, നല്ല നാടൻ പാലാണ് കാച്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നല്ല കട്ട തൈര് ഉടച്ച് ചേർക്കുകയാണ് കേട്ടോ. കാരണം അതൊന്ന് ലൂസിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാലിലേക്ക് അങ്ങ് പാർന്ന് എന്താ പറയുക നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മളൊരു ഓവർനൈറ്റ് മുഴുവനായിട്ട് നമ്മളവിടെ വെക്കും കേട്ടോ. മഴക്കാലമായതുകൊണ്ട് കണ്ണും പൂട്ടി നമുക്ക് വെക്കാം. എങ്ങനെയായാലും സൂപ്പർ തൈരായിട്ടായിരിക്കും കിട്ടുക. അപ്പം വേനൽക്കാലത്ത് ഞാൻ ഈ പറഞ്ഞ ട്രിക്കൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ സൂപ്പർ തൈര് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ കട്ട തൈര് റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ പാൽപ്പാട മുഴുവൻ മാറ്റി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൂടി ഇതിൻ്റെ ഈ തൈരായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ പാടേൻ്റെ ഒരുപാട്, എന്നുവെച്ചാൽ പാൽപ്പാടയുടെ അംശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്രയും എന്താ പറയുക നാടൻ പാലായതുകൊണ്ടാണ് നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം. ബൈ.